ഞാൻ ഒരാളുടെ സിനിമ കാണാൻ തീരുമാനിച്ചാൽ അതിന്റെ റേറ്റിംഗ് പോലും ഞാൻ നോക്കാറില്ല.
എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ കേൾക്കാറില്ല.
അഹങ്കാരം പറയല്ലോ.
ഞാൻ പോയെന്ന സിനിമ കാണും.
എത്ര പണം നമ്മൾ വെറുതെ കളയണു, കൊണ്ടുപോയി തിന്നട്ടെ.
അതെന്നെ ആസ്വദിച്ചു, ചിലപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാവും.
നല്ല രസമായിരിക്കും.
ബാക്കി പറ.
ഇപ്പോൾ റിവ്യൂ കേട്ടിട്ട്
ചോദിക്കാൻ ആളുണ്ടെന്ന് അവന്മാരൊന്ന് അറിയട്ടെ.
ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടോ, അയ്യോ ഞങ്ങൾ ഈ സിനിമ OTTയിൽ വന്നപ്പോഴാണ് കണ്ടേ.
അതെ അതെ, ഇല്ലാത്ത കാര്യങ്ങൾ എന്നോട് പറയാൻ പറഞ്ഞു.
ഞങ്ങൾക്ക് എത്ര മിസ്സായി എന്നറിയോ തിയേറ്ററിൽ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഞങ്ങൾ ആ റിവ്യൂ വായിച്ചിട്ടാണ് ഞങ്ങൾ പോകാതിരുന്നത്.
ഇതാണ് എനിക്ക് ഇടി കിട്ടുന്ന മെയിൻ ഏരിയ. ചേട്ടാ, ഇന്ന് കൂടെ എന്നേക്കണം.
റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ ഒരു അജണ്ട ഉണ്ടാവും.
അതിന്റെ ആവശ്യമില്ല.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
പല ആർട്ടിസ്റ്റുകളുടെ പല ഡയറക്ടേഴ്സിന്റെ സിനിമകളെ റിവ്യൂ പറഞ്ഞ് കൊന്നിട്ട്
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ എവരൊക്കെ തലേക്കറി.
ഇതിന്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലേ?
താനതിൽ ഇടപെടണ്ട. ഏർപ്പെടും, ഇനി നമ്മൾ ഏർപ്പെടും.
സത്യമാണ്, നമ്മൾ 150 രൂപ കൊടുക്കുമ്പോൾ ആ സിനിമ ഇഷ്ടമായോ ഇല്ലയെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് ഒക്കെ ഉണ്ട്.
സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്ക്.
പക്ഷെ അത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഒരു സങ്കടം ഉണ്ടാവുക.
അടിച്ചോടിക്കണേ ഈ പറട്ടെ.
അത് ഒരുപാട് പേര് ബാധിക്കുന്നുണ്ട്.
ജീവിച്ചു പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. നമ്മൾക്ക് ഒരു പ്രോബ്ലം വന്നാൽ
സർക്കാരിനെ ബാധിക്കുന്നില്ല. സിനിമ നന്നായാൽ ആ സിനിമ തിയേറ്ററിലേക്ക് ആളുകളെ കണ്ടെന്ന് ഓട്ടോറിക്ഷക്കാരന് വരെ അതിന് ഗുണം കിട്ടുന്നില്ലേ? തൊട്ടടുത്തുള്ള ചായക്കടയിലെ ആൾക്ക് ഗുണം കിട്ടുന്നില്ലേ?
എത്ര സമയം?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആ സിനിമയ്ക്ക് റിവ്യൂ ഭയങ്കര മോശം കേട്ടോ, കാരണം ഞങ്ങൾ പോയില്ല എന്ന് പറയുമ്പോഴെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് കളക്ഷൻ കുറയുന്നു.
ആണോ? സത്യം?
നമ്മൾ എന്തിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ പൊന്നുമോനെ നീ രക്ഷപ്പെട്ടു.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
സോറി, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്തെടുക്കണം, എന്ത് കാണണം,
നമ്മൾ എന്തൊക്കെയാണ് കാണാൻ കൊടുക്കുന്നത്?
അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടു.
അല്ലെങ്കിൽ വേറെ ആൾ പറയുന്ന കേട്ട് പോയി കഴിഞ്ഞ അവസാനം നമ്മൾ വെറുതെ ഒരു വെജിറ്റബിൾ ടൈപ്പ് പോകുന്ന ഒരാൾക്കാരായി മാറിപ്പോകും.
മനസ്സിലായില്ല? നമ്മളെ
നമ്മളുടെ ചിന്താഗതികളിൽ ആര് പറയണം കേൾക്കാം.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയാൻ കൊടുക്കണ്ട.
ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കണം എന്ന് പറയും.
ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ജീവൻ വേണോ?
ഇപ്പൊ ഞാൻ ഇതുവരെയും റേറ്റിംഗ് നോക്കിയിട്ടോ ഒരു അഭിപ്രായം കേട്ടുള്ള.
പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ചാൽ.
ഞാൻ ഒരാളുടെ സിനിമ കാണാൻ തീരുമാനിച്ചാൽ
ഒരു മിനിറ്റ് നിക്കണേ, ഞാനിപ്പോ വരാം. ഞങ്ങടെ പോവാ. ആ ചാണക്കുഴി ചാടിയാലോ?